നമ്മുടെ അടുത്ത കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊരു പർപ്പിൾ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Price six double nine. Same product അടുത്ത കളർ പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു ഫാബ്രിക് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഈ product medium to double X ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ അടുത്ത കളർ വരുന്നത് മെറൂൺ ആണ് കേട്ടോ. യോക്ക് ഏരിയയിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് sizes available. Just six double nine. അങ്ങനെ ത്രീ കളേഴ്സ് ആണുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തു. അപ്പൊ നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് ഒരു വെർട്ടിക്കാനിൽ വരുന്ന ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് കോമ്പിനേഷൻ ആണ്. കണ്ണി കുത്തുന്ന ടൈപ്പ് ഒന്നുമല്ല, നല്ലൊരു അടിപൊളി കോമ്പിനേഷനിൽ വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ അതിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ കട്ട് വന്നിട്ട് സൈഡ് സ്ലിറ്റഡും ആണ്. വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത കളർ ഇതാണ് കേട്ടോ. നല്ലൊരു ബ്രിഞ്ചാൾ കളറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. അതുപോലെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനുമാണ്. സെവൻ സിക്സ്റ്റി ഉള്ളി. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ അടിപൊളി പാർട്ടി വെയർ സെവൻ സിക്സ്റ്റി വേർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെയുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഇങ്ങനെയുള്ള ഒരു സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. വേർട്ടിക്കാനാണ് ഫാബ്രിക്. നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പൊ ഫ്രണ്ട് കട്ടും അതുപോലെ സൈഡ് സ്ലിറ്റഡും ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡും ഇലാസ്റ്റിക് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെ താഴത്തേക്കും ഇതുപോലെ തന്നെ ആ വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ ഒരു സൈഡ് പോക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് പാന്റിലല്ല ഇതിന്റെ പോക്കറ്റ് ഉള്ളത്, ഇതുപോലെ ഈ സൈഡിലായിട്ടാണ് ഈ പോക്കറ്റ് ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റേറ്റ് ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നതാണ്, പ്രൈസ് ആണ് സൂപ്പർ. സെവൻ സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. ജോർജറ്റിൽ വരുന്ന നല്ല ഹെവി ത്രെഡ് വർക്കിൽ വിത്ത് പാകിസ്ഥാനി ദുപ്പട്ടയുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു വൈൻ കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അതുപോലെ നല്ല സോഫ്റ്റ് പ്യുവർ ജോർജറ്റും ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഭംഗിയുള്ളൊരു വർക്കാണ്, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഈ യോക്കില് ആ ഒരു വർക്ക് തന്നെ താഴത്തേക്കും താഴത്തേക്കും ആ വർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ടോപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ ടു പോയിന്റ് ഫൈവ് മീറ്റർ ടോപ്പും ദുപ്പട്ടയും ഉണ്ട്. അതുപോലെ തന്നെ ലൈനിങ് പ്ലസ് ബോട്ടം ആണ്. ഫോർ മീറ്റേഴ്സ് ആണ് ലൈനിങ് പ്ലസ് ബോട്ടം മെറ്റീരിയലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും വേണ്ട, അതിന്റെ കൂടെ നല്ല ഹെവി ആയിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുള്ള ഇതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള കുറച്ചും കൂടെ മേളിലേക്ക് വരും. ഇത് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് മേളിലേക്ക് വരും. അതിന്റെ യോക്ക് ഏരിയയിൽ ഇങ്ങനെ ഫുൾ കവർ ചെയ്ത് വരുന്ന ത്രെഡ് എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി മിറർ വർക്ക് ദുപ്പട്ടയാണ്. അതുപോലെ ബോട്ടം പ്ലസ് ലൈനിങ്ങിന്റെ മെറ്റീരിയലും അതിന് മാച്ച് ആവുന്നത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള three piece material, ready to stitch material നമുക്ക് സെവൻ ഡബിൾ നയൻ ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്.